ഞങ്ങൾ പട്ടാഴിക്കാർക്ക് രണ്ട് ഉത്സവമാണുള്ളത്, കുംഭത്തിരുവാതിരയും മീനത്തിരുവാതിരയും. കുംഭത്തിരുവാതിര ദേവിയുടെ തിരുനാളും മീനത്തിരുവാതിര കാമ്പിത്താൻ്റെ തിരുനാളുമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുരാജാക്കന്മാർ ഈ നാട് ഭരിക്കുന്ന കാലത്ത് ഈ ദേശത്തിൻ്റെ അധിപതിയായിരുന്നു കാമ്പിത്താൻ. പട്ടാഴിയമ്മയുടെ പ്രതിപുരുഷനായി കാണുന്ന കാമ്പിത്താനായിരുന്നു ഈ ദേശം ഭരിച്ചിരുന്നത്. അന്ന് നാട്ടുരാജാക്കന്മാർ രാജ്യഭരണം നടത്തിയ സമയത്ത് ലോകത്ത് തന്നെ ആദ്യമായി ജനാധിപത്യ ഭരണ സംവിധാനം ഭരണവ്യവസ്ഥയിൽ കൊണ്ടുവന്ന ആളാണ് കാമ്പിത്താൻ. അതുകൊണ്ട് തന്നെ കാമ്പിത്താൻ്റെ തിരുനാൾ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മീനത്തിരുവാതിരയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ആൾപ്പിണ്ടി വിളക്കെടുപ്പ്. ഐതിഹ്യത്തിൽ ഭദ്രകാളിയുടെ ഉഗ്രരൂപം ശമിപ്പിക്കാൻ ഭൂതഗണങ്ങൾ എടുത്തതാണ് ആൾപ്പിണ്ടി വിളക്ക് എന്നാണ് പറയുന്നത്. അലവ്, അതായത് അടയ്ക്കാമരത്തിൻ്റെ തടിയും കുരുത്തോല, വാഴപ്പിണ്ടി, കൊന്നപ്പൂ, മറ്റു പുഷ്പങ്ങളൊക്കെ കൊണ്ട് തയ്യാറാക്കുന്നതാണ് ഈ വിളക്ക്. ഏകദേശം 29 വർഷമായി ഒരു കൂട്ടം ആളുകൾ തുടങ്ങി വെച്ച ഒരു വിളക്കെടുപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ ഒരൊറ്റ വിളക്കിൽ തന്നെ വലുതും ചെറുതുമായ രണ്ട് വിളക്കുകൾ ഈ വർഷത്തെ തന്നെ ക്ഷേത്രത്തിലെ ആൾപ്പിണ്ടി വിളക്കെടുപ്പിൽ ഏറ്റവും വലിയ വിളക്ക് സമർപ്പിച്ചിരിക്കുന്നത് ഇവരാണ്. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് പ്രയത്നിക്കുന്നതിൻ്റെ ഫലമാണ് ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇവരുടെ ആദ്യം മുതലുള്ള പ്രയത്നങ്ങളാണ്. ശരിക്കും ഈ നാട്ടിലെ അമ്മമാർ, അവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ, ഈ വിളക്കിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് യുവാക്കളുണ്ട്, ഒപ്പം പ്രായമുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ പ്രയത്നം കൊണ്ടാണ് ഈ വിളക്കെടുപ്പ് വളരെ വിജയകരമായി കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 9 വർഷം മുതൽ ഇവർ കല്ലേലി അപ്പൂപ്പൻകാവിലും വിളക്ക് സമർപ്പിക്കുന്നുണ്ട്. ഇവർ സ്വന്തമായ വിളക്കെടുപ്പ് മാത്രമല്ല, മറ്റാളുകൾക്കും വഴിപാടായി സമർപ്പിക്കുന്ന വിളക്കും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾ കാളയെക്കെട്ട് ഉള്ള ഒരു നാലഞ്ച് പിള്ളേർ സെറ്റുണ്ട്. അപ്പോൾ ഈ കാളയുടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പം ഈ കുംഭത്തിരുവാതിര എന്ന് പറഞ്ഞാൽ അത് കാണാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം തിരുവാതിര ദിവസം കെട്ടും കഴിഞ്ഞിട്ട് വേണമെന്ന് ഉറക്കമുളച്ചിട്ട് പിന്നെ കാളയെ അഴിക്കാനും മാത്രമേ പട്ടാഴിയമ്മയുടെ മുമ്പിൽ പോകാറുള്ളൂ. അപ്പം ഞങ്ങളുടെ മനസ്സിൽ അന്ന് തോന്നിയൊരു ചോദ്യമാണ്, നമുക്ക് മീനത്തിരുവാതിരയ്ക്ക് ചെറിയൊരു ആൽപ്പിണ്ടി വിളക്ക് കെട്ടി 4 പേര് ചട്ടക്കൂട്ടിനകത്ത് കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. അപ്പം അങ്ങനെ വന്നു, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അത് കണ്ടപ്പോൾ പിന്നെ ഞങ്ങളുടെ കൂടെ 4 പേരെന്നുള്ളത് 5ആയി 10ആയി. അങ്ങനെ ഇപ്പോൾ ഇന്ന് 10 100 അതിൽ പുറത്ത് ആൾക്കാർ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ വിളക്ക്
അല്ല, ഈ ആദ്യത്തെ വിളക്കെന്ന് പറയുമ്പോൾ 29 വർഷത്തിന് മുമ്പുള്ള കാര്യമായി പറയുന്നത് അല്ലേ?
29 വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് തുടങ്ങിയതാണ്.
ആ സമയത്ത് തുടങ്ങിയതാ. ഇത് എല്ലാ വർഷവും ഇങ്ങനെ തുറന്നുകൊണ്ടേ
അത് തുടർന്നുകൊണ്ടേ പറയും. പിന്നെ ഇപ്പം അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു വർഷം നമുക്കില്ലാതായി.
ഇല്ലാതെ.
അങ്ങനെ ആ സമയത്തുള്ളൊരു
നേരത്തെ ഈ വിളക്കൊക്കെ ഒരുക്കുന്ന അച്ഛനായിരുന്നു.
അല്ല, അച്ഛൻ ചെറിയ വിളക്കിൻ്റെ ഏറ്റവും ഇതാണ്.
ആണ്
അപ്പം അച്ഛൻ ഞങ്ങളുടെ കൂടെ വന്ന് ഓരോ കാര്യങ്ങൾ പോരായ്മകൾ പറഞ്ഞു തരും, ഇന്നതുപോലെ ചെയ്യണം, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തന്ന് അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യും. പിന്നെ ഞങ്ങൾക്കറിയാവുന്ന രീതിയിലും കൂടെ ചെയ്യുമ്പം എന്തെങ്കിലും പോരായ്മയുള്ളത് അച്ഛനാണ് പറഞ്ഞു തരുന്നത് ഞങ്ങൾക്ക് കൂടുതലും.
പറഞ്ഞു. ഇപ്പൊ ഈ നമ്മൾ ഈ അല്ലാതെ വേറെ എത്ര വിളക്കുണ്ട് ഇന്ന് കൊണ്ടുപോകുന്നുണ്ട്?
ഇന്ന് കൊണ്ടുവന്ന 25 വിളക്ക് കൊച്ചു വിളക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു.
അത് വേറെ ആൾക്കാരും
അത് മറ്റുള്ള ആൾക്കാർ പുറത്തുനിന്ന് നമ്മൾക്ക് ചെറിയ വിളക്ക് പണി കൊടുക്കണമെന്ന് പറഞ്ഞ് അവർക്ക് നമ്മൾ ഒരു ദക്ഷിണ തന്ന് നമുക്ക് അവരെ കൊടുക്കുന്ന ചടങ്ങാണ് നമുക്ക്.
ചെയ്യാൻ തരും, ഇനിയിപ്പോ അടുത്ത വർഷം
അടുത്ത വർഷത്തേക്കുള്ള ഇപ്പോഴേ തയ്യാറെടുക്കത്തില്ല. ആ സമയത്ത് നമുക്ക് പട്ടാഴിയമ്മ നമ്മുടെ മുമ്പിൽ ആ വരദാനം കൊണ്ടെത്തിക്കും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഇപ്പൊ ഇനി അടുത്ത ഈ അടുത്തിടയ്ക്കുള്ളത് ഇനി കല്ലേലി അപ്പൂപ്പൻകാവില്ല അല്ലേ?
കല്ലേലി അപ്പൂപ്പൻകാവിലെ അത് മേടമാസം 10,
അതിന് ഓർമ്മയുണ്ട്
മേടം 10.
മേടം 10
മേഡം 10.
ഭദ്രകാളി ദാരികവധമില്ലയോ? ദാരികവധത്തിൻ്റെ ശേഷം ദാരികനെ കൊന്ന ശേഷം അതിന് ഭദ്രയുടെ പിന്നെ ശാന്ത രൂപിണിയാവാൻ വേണ്ടി അവർ പിന്നെ ഭദ്രകാളിക്ക് ശൗര്യം അടക്കാൻ വേണ്ടി അന്ന് പിന്നെ ഭൂതഗണങ്ങൾ ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. ഇതുവരെയുള്ള വിശ്വാസം അങ്ങനെയാണ്. ഭൂതഗണങ്ങൾ പിന്നെ ആ ശാന്തതയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഭദ്രകാളിക്ക് അത് പിന്നെ ഭദ്രകാളി ശാന്തത ആവാൻ വേണ്ടി ചെയ്ത ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ അത് അന്നൊരു വിളക്ക് ദീപം കത്തിച്ച് സന്തോഷിപ്പിച്ചാണ്
അത് പിന്നെ നമ്മൾ പിന്തുടർന്ന് വരും.
അത് പിന്തുടർന്ന് വന്നതെന്ന ഒരു നമ്മളെ അപ്പോൾ പഠിച്ചുള്ള ഐതിഹ്യം.
ഐതിഹ്യം. നിങ്ങളുടെ ഈ കൂട്ടായ്മ എത്ര പേരുണ്ട് മൊത്തത്തിൽ?
ഞങ്ങൾ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ നാട്ടുകാർ മൊത്തം എല്ലാ നാട്ടുകാരും പിന്നെ എല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ വരുമ്പോൾ 29 വർഷമായി ഞങ്ങൾ ഈ വിളക്ക് തുടങ്ങിയിട്ട്.
29 വർഷമായിട്ട്.
29 വർഷമായി കൊച്ചു വിളക്കി തുടങ്ങിയ 4 പേരെടുക്കുന്ന വിളക്കി തുടങ്ങിയതാണ്. അന്ന് മുതൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. അന്നേരം ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടുകാരും പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഈ സഹകരണം ആ മനോഭാവത്തിന്
തുടങ്ങിയ സമയത്ത് വിളക്ക് വലിയ വിളക്കായിരുന്നു അതോ
അല്ലല്ലോ, കൊച്ചു വിളക്കായിരുന്നു, ഒരു 7 അടിക്കുള്ള വിളക്കായിരുന്നു.
ചെറിയ വിളക്ക്?
ഇപ്പം നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റി പട്ടാഴി അമ്പലത്തിൽ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഈ വിളക്കിൻ്റെ പ്രത്യേകത ഏറ്റവും വലിയ വിളക്കും അതേപോലെ ഏറ്റവും ചെറിയ വിളക്കും പട്ടാഴി അമ്പലത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ വിളക്കാണ്.
അതായത് ഈ ഒരു വിളക്കിനകത്ത് വലിയ വിളക്കും ചെറിയ വിളക്കും.
ആ ചെറിയ വിളക്കുമുണ്ട്. അതാണ് നമ്മുടെ പ്രത്യേകത.
വലിയൊരു വിളക്കെന്ന് പറയുന്നത്. ആ വിളക്കിൽ പട്ടാഴി അമ്മയ്ക്ക് കൊടുക്കുന്ന എല്ലാ ജനങ്ങളും വിചാരിക്കുന്ന ഏറ്റവും വലിയ വിളക്ക് പട്ടാഴിക്ക് കൊണ്ടുവന്ന ആൾക്കാരാണെന്നാണ് വിചാരിക്കുന്നത്. അതിൽ ഇതിനകത്താണ് ഞങ്ങളുടെ ഏറ്റവും ചെറിയ വിളക്ക് പട്ടാഴി അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്ന ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്നത്, സമർപ്പിക്കുന്നത്.
അതാ ഈ വിളക്കല്ലയോ?
ഇതാണ് നമ്മുടെ ചെറിയ വിളക്ക്, ചില വിളക്ക് വേണം.
അതായത് ഒരു വിളക്കി ചെറിയ വിളക്കും വലിയ വിളക്കും.
ഇതിൻ്റെ ഒരു ആവരണമാണ് ഈ വലിയ വിളക്കെന്ന് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ മറു ജനങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും വലിയ വിളക്ക് പട്ടാഴി അമ്പലത്തിലേക്ക് കൊടുക്കുന്നത് ഞങ്ങളാണെന്ന്.
ഏറ്റവും വലിയ വിളക്ക്,
ഞങ്ങളാണ് പട്ടാഴി അമ്പലത്തിലേക്ക് ചെറിയ വിളക്കും
ചെറിയ വിളക്കും വലിയ വിളക്കും
വലിയ വിളക്ക് ഒരുമിച്ച് കൊടുക്കുന്ന
ആന്നാണ്
ഒരുമിച്ച് കൊടുക്കും.
ഒരുമിച്ച് കൊടുക്കുകയും ഒരു കൂട്ടായ്മയോട് കൂടി ഞങ്ങളോടെല്ലാം സഹകരിക്കുകയും എല്ലാം ചെയ്യുന്ന നമുക്ക് എല്ലാ പിന്നെ എല്ലാ പട്ടാഴിയിലുള്ള എല്ലാ ദേശവാസികൾക്കും പട്ടാഴി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരുമിച്ച് കൊടുക്കുന്നത്. പക്ഷേ
ഈ കുറ്റിയിൽ ഇത് നടുക്കാ വെക്കുന്നല്ലയോ?
അനുകരിക്കണം അസുഖങ്ങളും.
ഒന്ന് വെച്ചാ കാണിക്കാം.
ആ നടുക്കാണ് ഒന്ന് വെച്ച് ഒന്ന് കാണിച്ചു തരുന്നുള്ളേ.
ആ, അവിടെ വെച്ചാൽ മതി.
ഇവിടെ ഈ വിളക്കിരിക്കും.
ഈ വിളക്ക് ഇവിടെ ആണ് ഇരിക്കുന്നത്.
ഇരിക്കും. എന്നിട്ട് ഈ വലിയ വിളക്കം കാണാം. ഇനി ഇതിന്റെ കൂട്ടത്തിൽ പന്തമുണ്ട് അല്ലേ?
ആ വലിയ വിളക്ക്.
പന്തമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എടുക്കുന്ന ആൾക്കാരൊക്കെ അതുപോലെ ഇവിടുന്ന്.
ഏകദേശം എത്ര മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇറങ്ങുമായിരിക്കും?
ഞങ്ങൾ 8:30 ആകുമ്പോൾ.
എത്രയാകുമ്പോൾ ഇറങ്ങും?
എല്ലാം ചെറുതാണേ ഉള്ളൂ. ഒരു ശിവൻ വരുന്നുണ്ട്, ഒരു ശിവൻ വരുന്നുണ്ട്.
കൊണ്ടുവരാൻ വേണോ അല്ലേ?